ഒറ്റ രാജ്യം മാത്രമുള്ള ഭൂഖണ്ഡം ഏത്? Asia, Africa, Antarctica, Australia. ഉത്തരം ഓസ്ട്രേലിയ. ഓരോ ഇന്ത്യൻ ബജറ്റും ആരംഭിക്കുന്നത് ഏത് പലഹാരം ഉണ്ടാക്കിക്കൊണ്ടാണ്? ലഡു, ഹൽവ, ജിലേബി, പായസം. ഉത്തരം ഹൽവ. ഇന്ത്യയുടെ കോഹിനൂർ എന്നറിയപ്പെടുന്ന സ്ഥലം? ഒഡീഷ, തമിഴ്നാട്, മേഘാലയ, ആന്ധ്രാപ്രദേശ്. ഉത്തരം ആന്ധ്രാപ്രദേശ്. ലോകത്തിലെ ഏറ്റവും വലിയ സൂര്യഘടികാരം എവിടെയാണ്? ഡൽഹി, ജയ്പൂർ, ടോക്കിയോ, ന്യൂയോർക്ക്. ഉത്തരം ജയ്പൂർ. കൊറോണ വാക്സിൻ ആദ്യമായി വികസിപ്പിച്ച രാജ്യം? Russia, China, Japan, America. ഉത്തരം റഷ്യ. വഴിപാടായി മഞ്ച് ചോക്ലേറ്റ് നൽകുന്ന സംസ്ഥാനമേതാണ്? കേരളം, തമിഴ്നാട്, കർണാടക, രാജസ്ഥാൻ. ഉത്തരം കേരളം. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ രാഷ്ട്രപതി ആരാണ്? മീര കുമാർ, ഇന്ദിരാഗാന്ധി, പ്രതിഭ പാട്ടിൽ, സോണിയാഗാന്ധി. ഉത്തരം പ്രതിഭ പാട്ടിൽ. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത പഴം? മുന്തിരി, ആപ്പിൾ, പൈനാപ്പിൾ, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ. തടി കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി? ചേന, ചേമ്പ്, വെണ്ട, മത്തൻ. ഉത്തരം മത്തൻ. ശരീരരോഗം കൂട്ടുന്ന ഭക്ഷണപാത്രം ഏത്? ഗ്ലാസ്, സ്റ്റീൽ, ഇരുമ്പ്, പ്ലാസ്റ്റിക്. ഉത്തരം പ്ലാസ്റ്റിക്. വെജിറ്റബിൾ ഗോൾഡ് എന്നറിയപ്പെടുന്നത്? ഏലം, ജീരകം, കുങ്കുമം, ജാതിക്ക. ഉത്തരം കുങ്കുമം. കളിമൺ പാത്രങ്ങൾ ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏത്? India, China, Japan, America. ഉത്തരം ചൈന. കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും വിസ്തീർണം കൂടിയത്? കൊച്ചി, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം മലപ്പുറം. പുരുഷന്മാരേക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം, ബീഹാർ, ഹരിയാന, ഉത്തർപ്രദേശ്. ഉത്തരം കേരളം.
ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ജില്ല? Russia, India, China, America. ഉത്തരം അമേരിക്ക. മൂന്ന് രാജ്യങ്ങൾക്കുള്ളിലായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ആസാം, സിക്കിം, കേരളം, രാജസ്ഥാൻ. ഉത്തരം സിക്കിം. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളെ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി? ക്യാരറ്റ്, സവാള, വഴുതന, പടവലങ്ങ. ഉത്തരം പടവലങ്ങ. സാക്ഷരത കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ബീഹാർ, പഞ്ചാബ്, തമിഴ്നാട്, കർണാടക. ഉത്തരം ബീഹാർ. ചാണക്യൻ ഏത് സർവകലാശാലയിലെ അധ്യാപകനായിരുന്നു? മധുര, നളന്ദ, തക്ഷശില, വിശ്വഭാരതി. ഉത്തരം തക്ഷശില. ഏത് ഇന്ത്യൻ നഗരമാണ് ബ്രിട്ടീഷുകാർക്ക് രാജകീയ സ്ത്രീധനം എന്ന നിലയിൽ ലഭിച്ചത്? മുംബൈ, ചെന്നൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത. ഉത്തരം മുംബൈ. കുട്ടികളിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്ന പഴം? മാമ്പഴം, മാതളം, സപ്പോട്ട, സ്ട്രോബെറി. ഉത്തരം മാതളം. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പട്ടണം? കണ്ണൂർ, മലപ്പുറം, വയനാട്, കോഴിക്കോട്. ഉത്തരം കോഴിക്കോട്. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗം? ടെറ്റനസ്, അർബുദം, മൈഗ്രെയിൻ, ഡിഫ്തീരിയ. ഉത്തരം ഡിഫ്തീരിയ. ശബ്ദമുണ്ടാക്കാൻ കഴിയാത്ത ജീവി? കഴുത, ജിറാഫ്, കുരങ്ങൻ, തിമിംഗലം. ഉത്തരം ജിറാഫ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്ന ഏറ്റവും നല്ല പച്ചക്കറി? സവാള, ബീറ്റ്റൂട്ട്, വഴുതന, തക്കാളി. ഉത്തരം സവാള. ഒരു ഇല മാത്രമുള്ള സസ്യം? വാഴ, ചേമ്പ്, ചേന, കവുങ്ങ്. ഉത്തരം ചേന. ഏഴു കടലുകളാൽ ചുറ്റപ്പെട്ട രാജ്യം? India, Saudi, China, America. ഉത്തരം സൗദി അറേബ്യ. സ്വന്തമായി പതാക തയ്യാറാക്കിയ ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനം? ബംഗാൾ, ഗുജറാത്ത്, കർണാടക, ജമ്മു കാശ്മീർ. ഉത്തരം കർണാടക.
കേരള വനം വികസന കോർപ്പറേഷൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊല്ലം, കോട്ടയം, പാലക്കാട്, തിരുവനന്തപുരം. ഉത്തരം കോട്ടയം. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? കണ്ണൂർ, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം. ഉത്തരം കണ്ണൂർ. കേരളത്തിന്റെ പഴക്കുട എന്നറിയപ്പെടുന്ന ജില്ല? ഇടുക്കി, വയനാട്, പാലക്കാട്, പത്തനംതിട്ട. ഉത്തരം ഇടുക്കി. വിഷമെന്ന് കരുതി ഇരുന്നൂറ് വർഷം ഉപയോഗിക്കാതിരിക്കുന്ന പച്ചക്കറി ഏത്? ഉള്ളി, തക്കാളി, വഴുതന, പടവലങ്ങ. ഉത്തരം തക്കാളി. മരുന്ന് കഴിച്ചതിന് ശേഷം അബദ്ധത്തിൽ പോലും കഴിക്കാൻ പാടില്ലാത്തത്? മീൻ, ചോറ്, ചായ, ആപ്പിൾ. ഉത്തരം ചായ. പ്രഭാത ശാന്തതയുടെ നാട് എന്നറിയപ്പെടുന്നത്? Italy, China, Korea, Germany. ഉത്തരം കൊറിയ. സാമ്പത്തിക ഉയർച്ചയുടെ ലക്ഷണമായി വീട്ടിൽ പെരുകുന്ന ജീവി? പല്ലി, പാറ്റ, തവള, ഉറുമ്പ്. ഉത്തരം ഉറുമ്പ്. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പമേത്? മുല്ല, റോസ്, ചെമ്പരത്തി, കണിക്കൊന്ന. ഉത്തരം കണിക്കൊന്ന. കട്ടിലിനു നേരെ മുന്നിൽ വയ്ക്കാൻ പാടില്ലാത്ത വസ്തു? കണ്ണാടി, തൊട്ടിൽ, അലമാര, പുസ്തകം. ഉത്തരം കണ്ണാടി.